ഫസ്റ്റായിട്ട് കാണിക്കുന്നത് മസ്ലിൻ ക്ലോത്തിൽ വരുന്ന ഒരു നൈറ്റി വിത്ത് ഷാളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, റയോൺ നൈറ്റിയുടെ ഒക്കെ പോലെ തന്നെ കേട്ടോ. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ വരുന്നത്. പ്രിൻ്റ് നല്ല ഭംഗിയുണ്ട്. നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. 54 ലെങ്ത്ത് കിട്ടുന്നുണ്ട്. ചെസ്റ്റ് 48 കിട്ടുന്നുണ്ട്. സ്ലീവ് ഒരു 16 കിട്ടുന്നുണ്ട്. പോകുന്ന പ്രിൻ്റൊന്നും അല്ല കേട്ടോ. അതിൻ്റെ ഷാള് കാണിക്കാം. ഷാളിൻ്റെ രണ്ട് അറ്റത്തുമായിട്ട് നൈറ്റിയുടെ തന്നെ പീസ് കൊടുത്തിരിക്കുന്നത്, വർക്ക് വരുന്നത്. നല്ല സോഫ്റ്റുള്ള ക്ലോത്താണ് നൈറ്റി വിത്ത് ഷാള്. 590 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല പാർട്ടി വെയറാണ്. നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് കാണിക്കാം കേട്ടോ. ഈ റെഡ് കളറിലേ വരുന്നുള്ളൂ, ബ്ലാക്ക് ഷെയ്ഡിലും ബ്ലൂ ഷെയ്ഡിലും. ക്വാണ്ടിറ്റി ഒരുപാടൊന്നുമില്ല കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് എടുക്കുക കേട്ടോ. നല്ലൊരു വർക്കാണ് കാണിക്കുന്നത്. സെയിം വർക്ക് തന്നെ, രണ്ടും കൂടെ കളറിന് ചേഞ്ച് ചെയ്യുള്ളൂ വരുന്നു കേട്ടോ. ഒരുപാട് വിടുത്തൊന്നും കിട്ടുന്നില്ല, അത്യാവശ്യം നൈറ്റിക്ക് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള വിടുത്തും ലെങ്ത്തും കിട്ടുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇനി 599-ൻ്റെ ചുരിദാറാണ് കേട്ടോ. XXL XXL ഇത് വരുന്നത്. ഡെൽറ്റയുടെ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. പക്ഷേ XXL ഉള്ളത് XL ആർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും ഒന്നും കൂടെ നല്ല. XXL correct XXL സൈസാണ് വരുന്നത്.
അത്യാവശ്യം തടിയുള്ളവരൊക്കെ ആണെങ്കിൽ എന്താവും അറിയില്ല. ഡബിൾ എക്സൽ കറക്റ്റ് 44 കിട്ടുന്നത്. നല്ല ബ്ലാക്കിലാണ് പ്രിൻ്റ് വരുന്നത്. ലൈൻ തുണി അറ്റാച്ച്ഡാണ്, ഹാഫ് വരെ കേട്ടോ. ബോട്ടും ഷോളും സെയിം പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഷാള് ഫ്രണ്ടിലെ യോക്ക് ഭാഗത്ത് കൊടുത്തിരിക്കുന്ന ലേസ് വർക്ക് തന്നെ കൊടുത്തിരിക്കുന്നത് കേട്ടോ, വൺ സൈഡിലായിട്ട്. ഇന്നലെ ഇതുപോലെ 599-ൻ്റെ സൽവാർ സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഇനി XXL രണ്ട് കളറും കൂടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ബാക്കിയൊക്കെ ഔട്ടായിട്ടുണ്ട് കേട്ടോ. XXL എല്ലാം ഔട്ടായിട്ടുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. എല്ലാം ഒന്ന് വൃത്തി കാണിക്കാല്ലേ. ലൈനിങ് ഉണ്ട് ഹാഫ് വരെ. ബോട്ടം സെയിം തന്നെ. നല്ലൊരു വർക്കാണ് കേട്ടോ വരുന്നത്. ഡെൽറ്റ മെറ്റീരിയലാണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ലേസ് വർക്ക് വരുന്നത് ബ്ലാക്ക് കളറിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഏത് പ്രിൻ്റാണോ കളർ വരുന്നത് വെച്ചാൽ അതിൻ്റെ കളറിൽ ലേസ് വർക്കാണ് കൊടുക്കുന്നത്. യോക്ക് ഭാഗത്തും ഷോളിൻ്റെ ഒരു ഭാഗത്തുമായിട്ട് അറ്റത്തുമായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പാൻ്റ് അത്യാവശ്യം നല്ല വിടുത്തൊക്കെ കിട്ടുന്ന പാൻ്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കിൽ പ്രിൻ്റാണ് കേട്ടോ.
ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടാം കേട്ടോ. ലൈനിങ് തുണി ഹാഫ് വരെ ഉള്ളതാണ് അങ്ങനെ കാണാത്ത കേട്ടോ. വെള്ള ലേസ് കളറാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു പഞ്ചാബി ഷാളാണ് കേട്ടോ. പാകിസ്ഥാനി പഞ്ചാബി ദുപ്പട്ട എന്നൊക്കെ പറഞ്ഞിട്ട് വന്നല്ലോ. നല്ല അടിപൊളി അടിപൊളി കളറുകളാണ്. എല്ലാം നിവർത്തി കാണിക്കാം കേട്ടോ. നിങ്ങൾക്ക് കളർ സെലക്ട് ചെയ്യണമെങ്കിൽ ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് വെച്ചിട്ട് ഇങ്ങനെ ഇട്ടത്. ആദ്യം ഒരു ഗ്രീൻ കളർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ആ വീഡിയോസിൽ കാണുന്ന കളറിന് ഏകദേശം എല്ലാം. നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്നുണ്ട്. മിറർ വർക്ക് വരുന്നുണ്ട്. ഇനി വേറെ കളർ എടുക്കാം കേട്ടോ. ഒരു പീകോക്ക് ബ്ലൂ കളർ പോലെ തോന്നുന്നു കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് കളറാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുള്ള വർക്കാട്ടോ. നെക്സ്റ്റ് കളർ കാണിക്കാം കേട്ടോ. വൈറ്റ് കളറാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ടല്ലോ വൈറ്റ് കാണാൻ. എല്ലാ കളറും ഭംഗിയുള്ള കളേഴ്സ് തന്നെയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ടീൽ ബ്ലൂ കളറാണ്. ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെടാം കേട്ടോ. നെക്സ്റ്റ് യെല്ലോ കളറാണ് വരുന്നത്. നിവർത്തിയിട്ട് എല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കളർ സെലക്ട് ചെയ്യണേ ഫോട്ടോ വേണമെങ്കിൽ വിട്ടു തരാം കേട്ടോ.
നെക്സ്റ്റ് ഒരു പർപ്പിൾ വൈൻ കളറാണ്. പർപ്പിൾ വൈൻ അല്ല, ഒരു ഗ്രേപ്പ് കളറാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഗ്രേ ആഷ് കളറാട്ടോ. ബ്ലാക്ക് ചുരിദാർക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ബ്ലാക്ക് വൈറ്റ് ചുരിദാറിലൊക്കെ നല്ല ഭംഗിയുണ്ടാവും എല്ലാ ഷോളും. നെക്സ്റ്റ് അതിൻ്റെ കളർ കാണിക്കുന്നത് വേണ്ടവരൊക്കെ ഏതാ വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് കളർ കാണണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ വിട്ടാലും നമ്മുടെ ക്യാമറയിൽ വീഡിയോസ് എടുത്താലും ഫോട്ടോ എടുത്താലൊക്കെ ഈ ക്യാമറയിലെടുത്താൽ ഒരേ കളറാണ് കിട്ടുന്നത് കേട്ടോ. കാരണം വേറെ ഫോണിൽ പോയിട്ട് ഫോട്ടോ എടുത്ത് വിടാത്ത. നെക്സ്റ്റ് കളറ് ലാസ്റ്റ് കളറാണ് വരുന്നത്. നല്ലൊരു ബ്രൗൺ കളറാണ് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ല കമൻറ്റ് ചെയ്ത് നല്ല സപ്പോർട്ടൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് ഇൻഷാല്ല. ഈ കമൻറ്റ് ചെയ്യുന്നവരൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻഷാല്ല നമുക്ക് ചെയ്യണം.